നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World കപ്പിൽ നിന്ന് സൗദി അറേബ്യൻ ക്ലബായ Al-Ittihad പുറത്തായിരിക്കുന്നു. Karim Benzema, N'GOLO Kante തുടങ്ങിയ സൂപ്പർ താരങ്ങൾ കളിക്കുന്ന അൽ ഇത്തിഹാദിന് ഈജിപ്ഷ്യൻ ക്ലബ്ബായിട്ടുള്ള അൽ അഹ്ലിയെ മറികടക്കാൻ കഴിഞ്ഞില്ല. മൂന്ന് ഒന്നിനാണ് രണ്ടാം റൗണ്ടിൽ അൽ അഹ്ലി ഇത്തിഹാദിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നത്. അൽ ഇത്തിഹാദിന് വേണ്ടി Benzema ഒരു ഗോളടിച്ചു, പക്ഷേ അത് കളി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പാണ് കാര്യങ്ങൾ കൈവിട്ടു പോയിരുന്നു. ആദ്യ പകുതിയിൽ ഒന്നേ ഒന്നിൻ്റെ സമനിലയിലേക്ക് ടീമിനെ കൊണ്ടുപോകാനുള്ള അവസരം ബെൻസിമക്ക് ലഭിച്ചിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ പെനാൽറ്റി വലയിലേക്ക് എത്തിയില്ല. അതൊക്കെ അൽ ഇത്തിഹാദിന് തിരിച്ചടിയായി. മത്സരത്തിൽ അൽ ഇത്തിഹാദിൻ്റെ ആദ്യ ഇലവനിൽ Karim Benzema, Romarinho, N'Golo Kante, Fabinho തുടങ്ങിയ സൂപ്പർ താരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കളിയുടെ ഇരുപത്തി ഒന്നാമത്തെ മിനിറ്റിൽ ലഭിച്ച പെനാൽറ്റി ഗോളാക്കി മാറ്റിക്കൊണ്ട് മലോൽ അൽ അഹ്ലിയെ മുന്നിലെത്തിച്ചു. ആദ്യ പകുതി അവസാനിക്കുന്നതിന് തൊട്ടു മുമ്പ് അൽ ഇത്തിഹാദിന് സമനില ഗോൾ നേടാൻ അവസരം ലഭിച്ചിരുന്നു. പെനാൽറ്റി പക്ഷേ കരീം ബെൻസീമക്ക് വലയിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല. രണ്ടാം പകുതിയിൽ പിന്നെ അൽ അഹ്ലി കാര്യങ്ങൾ പൂർണ്ണമായും വരുതിയിലാക്കുന്ന കാഴ്ചയാണ് കണ്ടത്. എൽ ഷഹാത്ത് അൻപത്തി ഒമ്പതാമത്തെ മിനിറ്റിലും അസ്ഹൗർ അറുപത്തിരണ്ടാമത്തെ മിനിറ്റിലും ഗോളടിച്ചപ്പോൾ അവർ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകളുടെ ലീഡിലേക്ക് പോയി. കളി അവസാനിക്കുന്നതിന് തൊട്ട് മുമ്പ് Karim Benzema ഒരു ഗോൾ മടക്കിയെങ്കിലും കാര്യങ്ങൾ കൈവിട്ട് പോയി കഴിഞ്ഞിരുന്നു. ഏതായാലും ഇതോടുകൂടി Al Ittihad FIFA Club World കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. അൽ അഹ്ലി ആവട്ടെ സെമി ഫൈനലിന് യോഗ്യത ഉറപ്പാക്കുകയും ചെയ്തിട്ടുണ്ട്. മറ്റൊരു രണ്ടാം റൗണ്ട് മത്സരത്തിൽ മെക്സിക്കൻ ക്ലബായ ലിയോണിനെ ഏഷ്യൻ ക്ലബായ ഉറാവ റെഡ്സ് ഏകപക്ഷീയമായ ഒരു ഗോളിന് പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അവരും സെമി ഫൈനലിലേക്ക് കടന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.